നമസ്കാരം. ലോകത്തെ ഏതൊരു ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയും മാർക്കറ്റും ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ സർവൈവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു പ്ലാനിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സർവൈവ് ചെയ്യാം. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയിലെ കാര്യങ്ങൾ ഡിഫറൻ്റ് ആണ്. ഇന്ത്യൻ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വന്നിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് വാഹന നിർമ്മാതാക്കളെ നമുക്കറിയാം. അത് അവരുടെ കുഴപ്പമല്ല. കാരണം ഇവിടുത്തെ ടാക്സ് സിസ്റ്റം, ഇവിടുത്തെ ആ, വിചിത്രമായിട്ടുള്ള ടാക്സ് സ്ലാബുകൾ. ഇപ്പം നാല് മീറ്ററിൻ്റെ കേസൊന്നും ഞാനിനി പറയുന്നില്ല. എല്ലാ വീഡിയോസിലും പറഞ്ഞ് നിങ്ങൾക്കിപ്പോൾ അത് കാണാപ്പാടമായിരിക്കും. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുന്നത് വിയറ്റ്നാമി കമ്പനിയായിട്ടുള്ള VinFast ഇന്ത്യയിൽ പതിനാറായിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ അവരുടെ പ്ലാന്റ് ലോഞ്ച് ചെയ്തു. ഒരുപാട് വ്യാവസായിക സൗഹൃദമായിട്ടുള്ളൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. അവിടെ വലിയ വലിയ പ്രോജക്റ്റുകൾ വരുന്നുണ്ട്. അതിലൊന്ന് VinFast തന്നെയാണ്. പക്ഷേ വിൻഫാസ്റ്റിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് വളരെ വിചിത്രമായിട്ടുള്ള രീതിയിൽ തന്നെയാണ്. അവരുടെ വാഹനങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, കാണാൻ വളരെ ഭംഗിയുള്ള, അതിന് കാരണമുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഡിസൈൻ സ്റ്റുഡിയോ ആയിട്ടുള്ള പിനൻ ഫെരീറ ആണ് അവരുടെ ഡിസൈനിങ് ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിനൻ ഫെരീറയുടെ ഡിസൈൻ എന്ന് പറയുന്നത് വളരെ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the upcoming, the all new VinFast electric വെഹിക്കിൾസിനെ കുറിച്ചിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓട്ടോ എക്സ്പോ, അതായത് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് ആരംഭിക്കുമ്പോൾ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി അവരുടെ ഒരുപാട് പ്രോഡക്റ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊണ്ടുവരും. ഈ പ്രോഡക്റ്റുകളെ നിങ്ങൾ കൺസിഡർ ചെയ്യണമോ? എന്താണ് ഈ ഒരു കമ്പനി? ഇവരുടെ വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ എന്തൊക്കെയാണ്? സാധാരണക്കാരായ നമ്മൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന വാഹനങ്ങൾ ഉണ്ടാകുമോ? തീർച്ചയായിട്ടും വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി, VinFast എന്ന് പറയുന്ന വാഹന നിർമ്മാണ കമ്പനി, രണ്ടായിരത്തി പതിനെട്ടായപ്പോഴത്തേക്കും അവരുടെ ഫസ്റ്റ് ഐസ് കാർ ലോഞ്ച് ചെയ്തു. അത് പാരീസ് മോട്ടോർ ഷോയിൽ കാണിക്കുകയും ചെയ്ത് അതിന് വലിയ വലിയ അവാർഡുകൾ കിട്ടി. കാരണം ലക്ഷറി സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളാണ് അന്ന് അവർ ആ, മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ കാർ കാണിച്ചു, പിന്നീട് മൂന്ന് ലക്ഷറി കാറുകളും കൂടെ വരും എന്നവർ തീർച്ചയായിട്ടും അത് അന്നത്തെ ഒരു സമയത്ത് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്ന് വർഷം കൊണ്ട് തന്നെ അവർ നല്ല ഗ്രോത്ത് ഉണ്ടാക്കി. രണ്ട് വർഷം കൊണ്ട് തന്നെ അവർ ഒരുപാട് കാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരുപാട് ഐസ് കാറുകൾ, മൂന്ന് ഐസ് കാറുകൾ ഉണ്ടാക്കി. അത് മാത്രമല്ല മൂന്ന് ഇലക്ട്രിക് സ്കൂട്ടറും ഉണ്ടാക്കി. അങ്ങനെ ഒരു രീതിയിൽ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി വളർന്നുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അവർ പറയുന്നത് ഇനി ഞങ്ങൾ ഇന്റേണൽ കമ്പൽഷൻ എഞ്ചിനുകളൊന്നും ഉണ്ടാക്കുന്നില്ല, ഇനി മൊത്തം ഇലക്ട്രിക് ആണെന്ന് പറഞ്ഞ് ഇലക്ട്രിക്കിൻ്റെ ഒരു പോർട്ട്ഫോളിയോ അവർ കാണിച്ചു. നല്ല രീതിക്ക് മാർക്കറ്റ് സ്റ്റഡി നടത്തിയതിന് ശേഷമാണ് അവരങ്ങനെ കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോയത്. ഈ വാഹന നിർമ്മാണ കമ്പനി രണ്ടായിരത്തി പതിനേഴിൽ സ്റ്റാർട്ട് ചെയ്തു. ആറ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ഇരുന്നൂറ് ബില്യൺ ആണ് അവരുടെ ഇവാലുവേഷൻ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും കാറിന് വലിയ അല്ലെങ്കിൽ ഇവരുടെ വാഹനങ്ങൾ വലിയ രീതിയിൽ വിറ്റ് പോയില്ലെങ്കിൽ പോലും ഇവർ അത്യാവശ്യം നല്ലൊരു ഗ്രോത്താണ് ഇവരുടെ ഇൻഡസ്ട്രിയിൽ കാഴ്ചവെച്ചത്. അതായത് തേർഡ് ബിഗ്ഗസ്റ്റ് കാർ മാനുഫാക്ചേഴ്സായിട്ട് മാറി. എങ്ങനെയാണ് ഇത് സംഭവിച്ചത്? തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അതായത് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഉടമസ്ഥ, അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഫാം നാം വോം എന്നാണ്. അദ്ദേഹത്തിന് ഒരുപാട് റിയൽ എസ്റ്റേറ്റ് കമ്പനിയുണ്ട്, ഹോസ്പിറ്റൽസ് ഉണ്ട്, അതുപോലെ പാക്ഡ് ഫുഡ് കാര്യങ്ങൾ, അത് മാത്രമല്ല മൊബൈൽ, ഇത്തരത്തിലുള്ള ഒരു കൊങ്ക്ലോമറേറ്റിൽ നിന്നാണ് ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി വരുന്നത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, തൂത്തുക്കുടിയിൽ പതിനാറായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഇവരൊരു പ്ലാന്റ് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവരിപ്പോൾ പറയുന്നത് വിയറ്റ്നാമിൽ നിന്നൊക്കെ ഇവർ പാർട്സ് കൊണ്ടുവന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്ത് വിൽക്കും. അത് മാത്രമല്ല ഭാവിയിൽ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള, അതായത് പ്യുവർ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന വാഹനങ്ങൾ നിർമ്മിച്ച് വിപണിയിൽ കൊണ്ടുവരും എന്നുള്ളതാണ്. ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക് സെഗ്മെൻറ്റ് കൈയടക്കുക എന്നുള്ളതാണ്. കാര്യം നിസ്സാരമല്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്ന മാർക്കറ്റ് നല്ല രീതിക്ക് പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇവർ ഇന്ത്യൻ മാർക്കറ്റ് കീഴടക്കും എന്നൊന്നും ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും ഇവർ ട്രൈ ചെയ്യും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഇന്ത്യയിൽ മാരുതി സുസുക്കി നടത്തിയ ഒരു ജൈത്രയാത്ര എന്ന് പറയുന്നത് കൃത്യമായ മാർക്കറ്റ് സ്റ്റഡിയിലൂടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ പ്രോഡക്റ്റ് നല്ലതാണെന്നുണ്ടെങ്കിൽ സർവൈവ് ചെയ്യും. ഡാർവിൻ്റെ സിദ്ധാന്തം പോലെ, അതായത് സർവൈവൽ ഓഫ് the fittest, അതായത് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കഴിവുള്ളതോ അല്ല സർവൈവ് ചെയ്യുന്നത്. സാഹചര്യത്തിനനുസരിച്ച് കാര്യങ്ങളെ വ്യക്തമായിട്ട് മനസ്സിലാക്കി അഡോപ്റ്റ് ചെയ്തിട്ട് ജീവിക്കുക, ആ ഒരു രീതിക്കുള്ള ജീവികൾ മാത്രമാണ് സർവൈവ് ചെയ്യുള്ളൂ. ആ ഒരു തിയറി തന്നെയാണ് ഇവിടെയും വരുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് നല്ല രീതിക്ക് പഠിച്ച് VinFast മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ സർവൈവ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇവർക്ക് വരാൻ പോകുന്ന വാഹനങ്ങൾ എന്ന് പറയുന്നത് VinFast ഇ തേർട്ടി ഫോർ, അതായത് V F E thirty four എന്ന് പറയുന്ന ഒരു എസ് യു വി ആണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനെട്ട് കിലോമീറ്ററുള്ള റേഞ്ച് നൽകുന്ന ഒരു ഇലക്ട്രിക് എസ് യു വി ആണ് വരാൻ പോകുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ അടുത്തൊക്കെ ഇതിനൊരു വില വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല വി എഫ് ത്രീ എന്ന് പറയുന്നത് അതിപ്പോൾ ടിയാഗോ ഒക്കെ ആയിട്ട് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നൊരു ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷമായിരിക്കും ഇവരുടെ വാഹനങ്ങളെല്ലാം വരാൻ പോകുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ വി എഫ് ത്രീ എന്ന് പറയുന്ന വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു റേഞ്ച്. എല്ലാം ഇലക്ട്രിക് വാഹനങ്ങൾ തന്നെയായിരിക്കും. പത്ത് ലക്ഷം രൂപയുടെ അടുത്തായിരിക്കും അതിനൊരു വില വരുന്നത്. പിന്നെ വരുന്നതെല്ലാം വലിയ വലിയ വാഹനമാണ്. വി എഫ് സിക്സ് എന്ന് പറയുന്നത്, ഈ വി എഫ് എന്ന് പറയുന്നത് VinFast തന്നെയാണ്. അപ്പോൾ വി എഫ് സിക്സ് എന്ന് പറയുന്ന വാഹനം അത് ക്രെറ്റ റൈവലാണ്. എന്തുകൊണ്ടാണ് ക്രെറ്റ റൈവൽ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റിൽ ക്രെറ്റ ഒരു വളരെ മികച്ച വാഹനമായതുകൊണ്ട് mid size S U V കാറ്റഗറിയിൽ വരുന്ന ഒരു ഇലക്ട്രിക് വാഹനമാണ്. നാനൂറ്റി അൻപതിനടുത്ത് റേഞ്ച് ഉണ്ടായിരിക്കും. അതിൻ്റെ വില എന്ന് പറയുന്നത് മുപ്പത് ലക്ഷത്തിനോടൊക്കെ അടുത്ത് വരും. കാരണം ഒത്തിരിയധികം ഫീച്ചേഴ്സ് ഈ ഒരു വാഹനത്തിലേക്ക് ഉണ്ടായിരിക്കും. കാരണം ഇന്ത്യൻ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഇവർ കൊടുക്കും എന്നുള്ളതാണ്. ഏതുതരം ബാറ്ററിയാണ് വരാൻ പോകുന്നത്, ഏതുതരം മോട്ടറാണ് വരാൻ പോകുന്നത്, എങ്ങനെയുള്ള ഒരു വാഹനമാണ് വരുന്നത്, അതിനെക്കുറിച്ചെല്ലാം വ്യക്തമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ പ്രോഡക്റ്റുകളെ അപ്രോച്ച് ചെയ്യാൻ പാടുള്ളൂ. അത് മാത്രമല്ല വി എഫ് എയ്റ്റ് എന്ന് പറയുന്നൊരു വാഹനം വരുന്നുണ്ട്. അത് കുറച്ചും കൂടെ വലിയ ലക്ഷറി വാഹനമാണ്. അഞ്ഞൂറ്റൻപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് ഉണ്ടായിരിക്കും. നാൽപ്പത് ലക്ഷത്തിനടുത്തായിരിക്കും അതിന് വില വരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല വി എഫ് നയൻ എന്ന് പറയുന്ന വലിയൊരു വാഹനമായിരിക്കും. വലിയ വീൽ ബേസ് ഒക്കെ ഉള്ളൊരു വാഹനം. അറുന്നൂറ്റി അൻപത് കിലോമീറ്ററിനടുത്ത് റേഞ്ച് ഉണ്ടായിരിക്കും. അറുപത്തി അഞ്ച് ലക്ഷത്തിനടുത്ത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിന് വിലയുണ്ടായിരിക്കും. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും വി എഫ് ത്രീ എന്ന് പറയുന്ന ടിയാഗോയ്ക്ക് എതിരായിട്ട് വരുന്ന ആ ഒരു ചെറിയ കാറ് മാത്രമാണ് സാധാരണക്കാരന് എന്താ പറയുക നോക്കി വെക്കാൻ പറ്റുന്ന ഒരു വാഹനം. അതായത് ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററിനടുത്തായിരിക്കും അതിന് റേഞ്ച് വരുന്നത്. അത് മാത്രമല്ല പത്ത് ലക്ഷം രൂപയ്ക്ക് അകത്ത് ഈ ഒരു വാഹനം വരികയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയും അത് മാത്രമല്ല നല്ല സർവീസും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് സർവീസാണ്. നല്ല സർവീസും നല്ല ക്വാളിറ്റിയും അഫോർഡബിൾ റേഞ്ചിൽ ഇതിൻ്റെ പാർട്സുകളൊക്കെ മാറ്റി വെച്ചിട്ട് കൊണ്ടു നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ബാറ്ററി പാക്കും നല്ല റേഞ്ചും ആക്ച്വൽ റേഞ്ച് എത്ര കിട്ടും എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നല്ല ചാർജിങ് ഫെസിലിറ്റി, നല്ല ബാറ്ററി, അത് മാത്രമല്ല ആക്ച്വൽ റേഞ്ച് എത്ര കിട്ടും അതാണ്. നമ്മൾ നമ്മുടെ റിയൽ ലൈഫിൽ ഉപയോഗിക്കുമ്പോഴത്തേക്കും നമുക്ക് പല സാഹചര്യങ്ങളാണ്. ട്രാഫിക് ഉണ്ടായിരിക്കും, ഹൈവേ ഉണ്ടായിരിക്കും, അത് മാത്രമല്ല ഒരു സെമി ട്രാഫിക് എന്നുള്ള രീതി ഉണ്ടായിരിക്കും, ചെറുകിട റോഡുകളുണ്ടായിരിക്കും, നല്ല റോഡല്ലാത്ത പ്രദേശങ്ങളുണ്ടായിരിക്കും. ഇവിടെയെല്ലാം നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറയുന്നത് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം ഇലക്ട്രിക് കാറുകൾ അഫോർഡബിൾ ആയിരിക്കുക. അല്ലാതെ ഹൈവേയിൽ ഒരു കൃത്യമായ വേഗതയിൽ നിലനിർത്തി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്ര റേഞ്ച് ലഭിക്കും എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി നമ്മൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിൽ ഒരു ടെക്നോളജി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി ഇന്ത്യയിൽ സർവൈവ് ചെയ്യും. തീർച്ചയായിട്ടും വിൻഫാസ്റ്റിൻ്റെ വാഹനങ്ങൾ ഏതൊക്കെയാണ് വരുന്നത് എന്ന് നമ്മൾ ഉറ്റുനോക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ പറയുന്ന വാഹനങ്ങളിൽ ഒരു രണ്ട് മൂന്ന് വാഹനങ്ങൾ തീർച്ചയായിട്ടും അവർ ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ തീർച്ചയായിട്ടും അവർ കാണിക്കും. അത് മാത്രമല്ല അവരുടെ ഫ്യൂച്ചർ പ്ലാനുകളും ഈ എക്സ്പോ ഷോയിൽ കാണിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒന്ന് ഈ വാഹനത്തിൻ്റെ പ്രൈസ്, രണ്ട് ഇലക്ട്രിക് വാഹനങ്ങളാണ് എല്ലാം വരാൻ പോകുന്നത്, അതിൻ്റെ ടെക്നോളജി എന്താണ്, ഏത് തരം ബാറ്ററി സെൽസാണ് ഉപയോഗിക്കുന്നത്, അത് മാത്രമല്ല എത്ര റേഞ്ചാണ് അവർ നമുക്ക് ഓഫർ ചെയ്യുന്നത്, കൂടുതൽ നമ്മളെ നമ്മളെ ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഫാൻസി ഫീച്ചേഴ്സുകളൊക്കെ മാറ്റി നിർത്തിയിട്ട് വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡ് എന്താണ്, അതിൻ്റെ മോട്ടർ എത്രയാണ്, അതിൻ്റെ പവർ എത്രയാണ്, ബാറ്ററി പാക്ക് എത്ര റേഞ്ച് ലഭിക്കും, അത് മാത്രമല്ല ചാർജിങ് ഫെസിലിറ്റിയെക്കുറിച്ച് എത്ര സമയം കൊണ്ട് അത് ഫുൾ ചാർജ് ആകും, ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നിങ്ങളൊരു ഇലക്ട്രിക് കാർ വാങ്ങാൻ പാടുള്ളൂ. അത് മാത്രമല്ല വിലയും. തീർച്ചയായിട്ടും സേഫ്റ്റി എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനകത്ത് വലിയ ശ്രദ്ധ കൊടുക്കണം. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ തീർച്ചയായിട്ടും ഈ VinFast എന്ന് പറയുന്ന പുതിയ വാഹന നിർമ്മാണ കമ്പനിയുടെ വാഹനങ്ങൾ വരും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം ഇത്തരം വാഹന നിർമ്മാണ കമ്പനികളുടെ വാഹനത്തിലേക്ക് പോവുക. ഏത് വാഹന നിർമ്മാണ കമ്പനിയാണെന്നുണ്ടെങ്കിലും നമ്മൾ കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഒരു പർട്ടിക്കുലർ മോഡൽ നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.